കേരളത്തിലെ ആദ്യ സ്കൂൾ ആർട്ട് ഗാലറിക്ക് കോഴിക്കോട്ടെ കാരപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കം. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ആർട്ട് ഗാലറി ഉദ്ഘാടനം ചെയ്തു.
കേരള ലളിതകലാ അക്കാദമിയാണ് പ്രാദേശിക ചരിത്ര ഗ്യാലറിയും ആർട്ട് ഗ്യാലറിയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രിസം പദ്ധതിയുമായി സഹകരിച്ചാണ് കാരപ്പറമ്പ് സ്കൂളിൽ ശ്രദ്ധേയമായ ആർട്ട് ഗ്യാലറി ഒരുക്കിയത്. കല, സാഹിത്യം, സംസ്കാരം, രാഷ്ട്രീയം, ചരിത്രം എന്നീ മേഖലകളിൽ കുട്ടികൾക്കുള്ള അറിവും അവബോധവും ആസ്വാദന നിലവാരവും വികസിപ്പിക്കാൻ ഉതകും വിധമാണ് ഗ്യാലറി സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇത് കേരളത്തിന് നൽകുന്ന ഒരു സന്ദേശം കൂടിയാണ്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ എല്ലാ സ്കൂളുകളുമെന്ന് കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും ഒരു സന്ദേശമാണ് ഈ ആർട്ട് ഗാലറിയിലൂടെ, ഈ ചടങ്ങിലൂടെ നമ്മൾ കേരളത്തിൽ നൽകുന്നത്. ഈ സ്കൂൾ ഗാലറിയിൽ false wall, track light, audio video exhibits എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്.
കല, സാഹിത്യം, രാഷ്ട്രീയം, കായികം തുടങ്ങി വിവിധ തുറകളിൽ കോഴിക്കോടിന്റെ യശസ്സുയർത്തിയ മഹാപ്രതിഭകളുടെ പോർട്രേറ്റ് ഗ്യാലറി, ദേശത്തിന്റെ ചരിത്രം അടിസ്ഥാനമാക്കിയുള്ള മ്യൂറൽ, പ്രശസ്ത കലാകാരന്മാരുടെയും കുട്ടികളുടെയും പെയിന്റിങ്ങുകൾ എന്നിവയെല്ലാം സ്ഥിരം പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്.
ചരിത്രപരമായിട്ട് അത് സാഹിത്യകാരന്മാരെക്കുറിച്ചും എല്ലാം എല്ലാ അറിവുകളും സമ്പാദിക്കാനുള്ളൊരു അവസരമാണിത്, ഒരു ഇടാണിത്. അപ്പം തീർച്ചയായും കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാണ് ഇത്. എല്ലാ സ്കൂളുകളിലും ഇത്ര ആർട്ട് ഗാലറികൾ ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആർട്ട് ഗ്യാലറി പ്രവർത്തന സജ്ജമാകുന്നതോടെ ഇടയ്ക്കിടെ പ്രശസ്ത കലാകാരന്മാരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ആർട്ട് വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കും. മറ്റു വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും പങ്കുചേരാവുന്ന വിധത്തിലാണ് ഗ്യാലറി ഒരുക്കിയിരിക്കുന്നത്. MediaOne, Kozhikode.